സ്ത്രീകളുടെ ഏത് ഭാഗത്ത് കടിച്ചാലാണ് സ്ത്രീകൾ സുഖം കൊണ്ട് പുളയുന്നത്? ഓപ്ഷൻസ്: യോനി, സ്തനം, ജി സ്പോട്ട്, കവിൾ. ഉത്തരം ജി സ്പോട്ട്. കുട്ടികളുടെ ബുദ്ധിവികാസത്തെ തടയുന്ന ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: ബേക്കറി, മധുരം, മത്സ്യം, പച്ചക്കറി. ഉത്തരം മധുരം. ശരീരത്തിൽ ഏറ്റവും ചൂടുള്ള അവയവം? ഓപ്ഷൻസ്: തലച്ചോറ്, ഹൃദയം, കരൾ, ആമാശയം. ഉത്തരം ഹൃദയം. ഹൃദയവാൽവുകൾക്ക് ബ്ലോക്ക് വരുന്നത് ഏത് രോഗം വന്നാലാണ്? Options: pressure, sugar, allergy, cancer. ഉത്തരം ഷുഗർ. ടെൻഷൻ കൂടിയാൽ കൂടുന്ന രോഗം? ഓപ്ഷൻസ്: ഷുഗർ, ഉറക്കക്കുറവ്, പ്രഷർ, അലർജി. ഉത്തരം ഉറക്കക്കുറവ്. ആമാശയത്തിൽ അൾസർ ഉണ്ടായാലുള്ള ലക്ഷണം? ഓപ്ഷൻസ്: വയറുവേദന, ഏമ്പക്കം, ഛർദി, നടുവേദന. ഉത്തരം ഏമ്പക്കം. മൂത്രച്ചൂടുള്ളവർ ഒഴിവാക്കേണ്ട പാനീയം? ഓപ്ഷൻസ്: പാൽ, കാപ്പി, ജ്യൂസ്, ഇളനീർ. ഉത്തരം കാപ്പി. മനുഷ്യ ശരീരത്തിലെ ഏത് അവയവമാണ് ഏറ്റവും വിഷമുള്ളത്? ഓപ്ഷൻസ്: വയർ, കരൾ, ഹൃദയം, വൃക്ക. ഉത്തരം കരൾ. വൃത്തിയുള്ള പുരുഷന്റെ ലക്ഷണം? ഓപ്ഷൻസ്: ചുണ്ട്, താടി, നഖം, ചെരുപ്പ്.
ഉത്തരം താടി. ഏത് ഭാഗത്ത് തല വെച്ച് ഉറങ്ങുന്നതാണ് ഉത്തമം? ഓപ്ഷൻസ്: കിഴക്ക്, തെക്ക്, വടക്ക്, പടിഞ്ഞാറ്. ഉത്തരം തെക്ക്. ഏത് രാജ്യമാണ് 6 മാസം രാത്രിയും 6 മാസം പകലും ഉള്ളത്? Options: France, Germany, Norway, Italy. ഉത്തരം നോർവേ. ഫാറ്റി ലിവർ ഉള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: പുളി, മധുരം, എരിവ്, ഉപ്പ്. ഉത്തരം മധുരം. ഉലുവ തിളപ്പിച്ച വെള്ളം രാവിലെ കുടിച്ചാൽ കുറയുന്ന രോഗം? ഓപ്ഷൻസ്: പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ, മൈഗ്രെയിൻ. ഉത്തരം കൊളസ്ട്രോൾ. പല്ലുവേദന കുറയാൻ ഫലപ്രദമായ ഇല? ഓപ്ഷൻസ്: പ്ലാവില, പേരയില, മല്ലിയില, കറിവേപ്പില. ഉത്തരം പേരയില. ഏത് ഭക്ഷണ പദാർത്ഥമാണ് ക്യാൻസർ കോശത്തെ ഇരട്ടി വികസിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: ഉപ്പ്, പഞ്ചസാര, പുളി, എരിവ്. ഉത്തരം പഞ്ചസാര. ഏത് പാനീയമാണ് വിയർപ്പ് നാറ്റം കുറയ്ക്കുന്നത്? ഓപ്ഷൻസ്: പാൽ, ചായ, ഗ്രീൻ ടീ, കോഫി. ഉത്തരം ഗ്രീൻ ടീ. വായയിലെ ക്യാൻസറിന് ഫലപ്രദമായ ഫ്രൂട്ട്? ഓപ്ഷൻസ്: ആപ്പിൾ, പേരയ്ക്ക, മുന്തിരി, ഓറഞ്ച്. ഉത്തരം പേരയ്ക്ക. വെള്ളം കൂടുതൽ അടങ്ങിയ പച്ചക്കറി? ഓപ്ഷൻസ്: ക്യാരറ്റ്, കക്കിരി, ബീറ്റ്റൂട്ട്, വെണ്ട.
ഉത്തരം കക്കിരി. വായ്പുണ്ണ് ഉള്ളപ്പോൾ കഴിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: മോര്, ചോറ്, നാരങ്ങ, മുന്തിരി. ഉത്തരം നാരങ്ങ. പുരുഷന് സെക്സ് വികാരം കൂട്ടുന്ന വസ്ത്രനിറം? ഓപ്ഷൻസ്: പച്ച, വെള്ള, ചുവപ്പ്, നീല. ഉത്തരം ചുവപ്പ്. സെക്സ് ഇല്ലെങ്കിൽ സ്ത്രീകൾക്കുണ്ടാകുന്ന വികാരം? ഓപ്ഷൻസ്: മുൻകോപം, ദേഷ്യം, സ്ട്രെസ്, ശൃംഗാരം. ഉത്തരം സ്ട്രെസ്. ഏറ്റവും കൂടുതൽ ഔഷധ മൂല്യമുള്ള പാൽ ഏത് മൃഗത്തിൻ്റേതാണ്? ഓപ്ഷൻസ്: മുയൽ, പശു, ആട്, എരുമ. ഉത്തരം ആട്. ദീർഘസമയം ലൈംഗിക ബന്ധത്തിനും സ്ത്രീ സുഖത്തിനും ലിംഗം എങ്ങനെയുള്ളതാവണം? ഓപ്ഷൻസ്: വണ്ണമുള്ളത്, വളഞ്ഞത്, നീളമുള്ളത്, ബലമുള്ളത്. ഉത്തരം ബലമുള്ളത്. രാത്രി കിടക്കുന്നതിന് മുൻപ് കുടിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: ജ്യൂസ്, കോഫി, വെള്ളം, പാൽ. ഉത്തരം കോഫി. പ്രായം പെട്ടെന്ന് കൂടുന്നത് തടയാൻ ഏറ്റവും നല്ല പഴം? ഓപ്ഷൻസ്: ചക്ക, വാഴപ്പഴം, പപ്പായ, മാമ്പഴം. ഉത്തരം പപ്പായ. കഴിച്ചാൽ മരണസാധ്യത ഉണ്ടാകുന്ന പൂവ്? ഓപ്ഷൻസ്: മുല്ല, അരളി, ചെമ്പകം, റോസ്. ഉത്തരം അരളി. സ്ത്രീ രതിമൂർച്ചയിലെത്തിയതിന്റെ ലക്ഷണം? ഓപ്ഷൻസ്: തളർച്ച, യോനിസ്രവം, പേശി സങ്കോചം, താൽപ്പര്യക്കുറവ്. ഉത്തരം പേശി സങ്കോചം.
ലൈംഗിക വികാരം കുറവുള്ള സ്ത്രീകളുടെ ലക്ഷണം? ഓപ്ഷൻസ്: വലിയ നിതംബം, അമിത രോമ വളർച്ച, അമിത മുഖക്കുരു, വലിയ സ്തനം. ഉത്തരം അമിത മുഖക്കുരു. നെഞ്ചിലെ കഫക്കെട്ട് കുറയാൻ ഫലപ്രദമായത്? ഓപ്ഷൻസ്: മഞ്ഞൾ, ജീരകം, ഇഞ്ചി, വെളുത്തുള്ളി. ഉത്തരം ഇഞ്ചി. ശരീരത്തിൽ കൂടുതൽ വാരിയെല്ലുകളുള്ള ജീവി? ഓപ്ഷൻസ്: ഒട്ടകം, പാമ്പ്, പല്ലി, മുതല. ഉത്തരം പാമ്പ്. ഏറ്റവും കൂടുതൽ ആളുകളെ ബാധിക്കുന്ന രോഗം? ഓപ്ഷൻസ്: ആസ്മ, ജലദോഷം, ക്യാൻസർ, ഹൃദ്രോഗം. ഉത്തരം ജലദോഷം. വീടിനുള്ളിൽ എന്ത് അധികമായാൽ ദാരിദ്ര്യവും ആപത്തും വരും? ഓപ്ഷൻസ്: കത്തി, ചെരുപ്പ്, വസ്ത്രം, പാത്രം. ഉത്തരം ചെരുപ്പ്.